അയാൾ രക്തം ചിന്തിയപ്പോൾ പാർട്ടി അടിമുടി ഉണർന്നു. കെഎസ്യുവിലൂടെ പടിപടിയായി വളർച്ച. കോൺഗ്രസിലെ നവതരംഗത്തിന്റെ അമരക്കാരൻ. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തെ അതിജീവിച്ച് ടീച്ചറമ്മയെ തറപറ്റിച്ചു. പോവുന്നിടത്തെല്ലാം പാർട്ടി വളർത്തുന്ന ജനകീയൻ. സിപിഎം ഭയക്കുന്ന ഷാഫി പറമ്പിലിന്റെ കഥ അറിയാം ഇൻഡെപ്തിലൂടെ. സന്ദേശം സിനിമയിൽ പ്രഭാകരൻ കോട്ടപ്പള്ളി സഖാവിനും കൂട്ടർക്കും താത്വികാചാര്യനായ കുമാരപിള്ള സാർ നൽകുന്ന സ്റ്റഡി ക്ലാസിന്റെ ഒരു ഭാഗം ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരാറുണ്ടല്ലോ. എതിർപാർട്ടിയിൽ ചിലർ കൊള്ളാവുന്ന ചെറുപ്പക്കാർ ഉയർന്നു വന്നാൽ അവരെ വല്ല ഗർഭക്കേസിലോ പെണ്ണുകേസിലോ കുടുക്കി നാറ്റിക്കണം എന്നാണ് കുമാരപിള്ള സാറിന്റെ താത്വികമായ അവലോകനം. സമകാലീന കേരള രാഷ്ട്രീയം പരിശോധിച്ചാൽ ഈ ട്രോളിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാവും. ഗ്രൂപ്പിസവും പരസ്പരവുമുള്ള പാരവെപ്പുമെല്ലാം മൂലം കോൺഗ്രസ് എന്ന പാർട്ടിക്ക് കേരളത്തിൽ വലിയ തോതിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു കാലത്താണ് 2010-ന് ശേഷം ഒരു സംഘം യുവാക്കൾ ആ പാർട്ടിയിൽ ഉദയം ചെയ്യുന്നത്. ചാനലുകളും സോഷ്യൽ മീഡിയയിലുമായി ഇലക്ഷൻ പ്രചരണം തന്നെ ഡിജിറ്റലാക്കി മാറിയ കാലത്ത് നന്നായി സംസാരിക്കാൻ കഴിയുന്ന വിവരവും വിദ്യാഭ്യാസവുമുള്ള ആ ചെറുപ്പക്കാർ കോൺഗ്രസിലൊരു നവതരംഗം തന്നെ സൃഷ്ടിച്ചു. സാധാരണ പറയാറുള്ളത് അപ്പൻ ചത്ത് കട്ടിലൊഴിയുന്നത് പോലെയാണ് കോൺഗ്രസിലൊരു സീറ്റ് കിട്ടാൻ എന്നാണ്. എന്നാൽ ജനകീയ ഇടപെടലുകൾ കൊണ്ട് സമൂഹത്തിൽ നിറഞ്ഞു നിന്ന ഒരു പറ്റം ചെറുപ്പക്കാരെ ഇലക്ഷൻ പൊളിറ്റിക്സിൽ നിന്നും മാറ്റി നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അങ്ങനെ വന്ന ചെറുപ്പക്കാരാണ് VT ബൽറാമും മാത്യു കുഴൽനാടനും PC വിഷ്ണുനാഥും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കമുള്ള ആളുകൾ. ഇവർ ആരും തന്നെ പിതാവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പരിചയമാക്കി കടന്നു വന്ന നെപ്പോ കിഡ്സ് അല്ല. പടിപടിയായി പ്രവർത്തിച്ച് വളർന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കോൺഗ്രസിലെ സീനിയർ നേതാക്കളെക്കാൾ CPM cyber wing ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത്. കോൺഗ്രസിൽ വന്ന ആ നവതരംഗത്തിന്റെ അമരക്കാരൻ എന്ന് വിളിക്കാവുന്നത് VatakaraMP കൂടിയായ ഷാഫി പറമ്പിലിനെയാണ്. സൈബർ ആക്രമണങ്ങൾ മാത്രമല്ല, കായിക ആക്രമണങ്ങളും ഈ 42-കാരന് നേരെ പല തവണയുണ്ടായി. ഇപ്പോഴിതാ അക്ഷരാർത്ഥത്തിൽ അയാൾ ചോര ചീന്തി. പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ് അദ്ദേഹം ആശുപത്രിയിലാണ്. പേരാമ്പ്രയിൽ വെച്ചുണ്ടായ സംഘർഷത്തിൽ പോലീസ് ആഞ്ഞ് ലാത്തിക്കൊണ്ട് ഷാഫിയുടെ തലക്കടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. വളരെ ബോധപൂർവം പോലീസ് ഷാഫിയെ ലക്ഷ്യമിട്ടതാണെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഒരുപാട് തലകൾക്ക് മുകളിലൂടെ ലാത്തി ഷാഫിയുടെ തല ലക്ഷ്യമിട്ട് പോവുകയാണ്. അല്ലാതെ ഒരു ലാത്തിചാർജിനിടയിൽപ്പെട്ട് അബദ്ധത്തിൽ MP-ക്ക് അടികിട്ടിപ്പോയതല്ല. സാധാരണ സംഘർഷങ്ങളിൽ MP-മാരെയും MLA-മാരെയും പോലീസ് കയ്യേറ്റം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ മർദ്ദനം ആസൂത്രിതമാണെന്ന സംശയം ഉയരുന്നുണ്ട്. അടികൊണ്ട് മൂക്കുപൊട്ടി ചോരയൊലിച്ചിട്ടും സിപിഎം പ്രവർത്തകർ പ്രചരിപ്പിച്ചത് എന്താണെന്ന് നോക്കുക. ShafiParambil ചുവന്ന മഷി പുരട്ടി നടത്തിയ നാടകമായിരുന്നു അതെന്നാണ്. ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് കൊണ്ടുപോവേണ്ടതെന്ന തരത്തിൽ ഇടത് കേന്ദ്രങ്ങൾ വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തി. പക്ഷേ അത് ഏശിയില്ല.
ശനിയാഴ്ച ഷാഫിയെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്നിട്ട് സൈബർ സഖാക്കൾ വിട്ടില്ല. അദ്ദേഹത്തിന് മൂക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല എന്നും താടി വടിച്ചിട്ടില്ലെന്നുമൊക്കെയുള്ള ബാലിശമായ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ഇടത് നന്മമൃഗ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഷാഫിക്ക് ഇതൊന്നും പുത്തരിയല്ല. കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. സിപിഎം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന വ്യക്തിത്വവും ഷാഫി തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ ഓങ്ങല്ലൂർ വില്ലേജിൽ ഷാനവാസ് മൈമുന ദമ്പതികളുടെ മകനായി 1983 ഫെബ്രുവരി 12-നാണ് ഷാഫിയുടെ ജനനം. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദവും പിന്നീട് MBA പഠനവും പൂർത്തിയാക്കി. ഒന്നും തളികയിൽ വെച്ച് കിട്ടിയ നേതാവല്ല ഷാഫി. ഗ്രൂപ്പ് വീതം വെക്കൽ വഴിയോ ഏതെങ്കിലും ഒരു നേതാവിന്റെ ശിങ്കിടിയായി നിന്നോ അല്ല അയാൾ വളർന്നു വന്നത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പഠിക്കുമ്പോൾ KSUവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമായതോടെയാണ് ഷാഫിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. 2003-2004 കാലത്ത് കൊമേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി. 2005-ൽ KSU ജില്ലാ ജനറൽ സെക്രട്ടറിയും പാലക്കാട് അടുത്ത വർഷം ജില്ലാ പ്രസിഡന്റുമായി. നന്നായി സംസാരിക്കാൻ കഴിവുള്ള നിസ്വാർത്ഥനായ ആ പ്രവർത്തകൻ വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. 2007-ൽ KSU സംസ്ഥാന സെക്രട്ടറിയായി ഷാഫി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒരു ഉണർവുണ്ടാവുന്നത്. 2 വർഷത്തിന് ശേഷം 2009-ൽ KSU സംസ്ഥാന പ്രസിഡന്റുമായി. കേരളം ഷാഫി പറമ്പിലിനെ അറിയാൻ തുടങ്ങുന്നത് KSU നേതൃത്വത്തിൽ എത്തിയതോടെയാണ്. സമരങ്ങളും ചർച്ചകളുമൊക്കെയായി ആ ചെറുപ്പക്കാരൻ വളരെ പെട്ടെന്ന് സ്വീകാര്യനായി. ആ സമയത്ത് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധി നേരിടുന്ന സമയമായിരുന്നു. CPM-ഉം BJPയും UDFന് വലിയ വെല്ലുവിളി ഉയർത്തി. കണ്ടുമടുത്ത മുഖങ്ങൾക്ക് പകരം ഒരു യുവ നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും ഉണ്ടായില്ലെങ്കിൽ പാലക്കാട് സീറ്റ് നഷ്ടമാവുമെന്ന് 2011 അസംബ്ലി ഇലക്ഷൻ സമയത്ത് മാധ്യമങ്ങൾ എഴുതി. ഇതോടെയാണ് ShafiParambil എന്ന വിനയാന്വിത ചെറുപ്പക്കാരന് നടുക്കു വീഴുന്നത്. 7000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫിയുടെ ആദ്യ ജയം. പിന്നീട് 2016, 21 ഇക്കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ പാലക്കാട് നിന്ന് മത്സരിച്ച് ജയിച്ചു. 2016-ൽ 17,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഷാഫി പറമ്പിലിന് പക്ഷേ 2021-ൽ BJPയുടെ E ശ്രീധരനിൽ നിന്നും കടുത്ത മത്സരം നേരിടേണ്ടി വന്നു. എങ്കിലും 3000-ലധികം വോട്ടുകൾക്ക് വിജയിച്ചു. അന്ന് പല പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേകൾ പോലും ഇ ശ്രീധരനാണ് വിജയമെന്നാണ് കണ്ടെത്തിയത്. എന്നാൽ ഷാഫിയുടെ ജനകീയത ഇവിടെയും തുണയായി. മണ്ഡലത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയിരുന്ന ഈ MLA അല്ല മറ്റ് ആരായിരുന്നെങ്കിലും അന്ന് പാലക്കാട് സീറ്റ് കൈവിട്ടു പോകുമായിരുന്നുവെന്ന് പിന്നീട് ഇന്ത്യ ടുഡേ പോലുള്ള ദേശീയ മാധ്യമങ്ങൾ വിലയിരുത്തി. ശ്രീധരന്റെ തോൽവി സംബന്ധിച്ച വിശകലനത്തിൽ അവർ എടുത്തു പറഞ്ഞത് ഷാഫിയുടെ കരിസ്മയാണ്. പാലക്കാട് ഇ ശ്രീധരൻ ജയിക്കുമെന്ന് തന്നെയായിരുന്നു അവസാന നിമിഷവും BJPയുടെ പ്രതീക്ഷ. ഫലം പുറത്തുവന്ന ആദ്യ മണിക്കൂറുകളിലെ സൂചനയും സമാനമായിരുന്നു. എന്നാൽ അവസാനം അടിതെറ്റി മെട്രോമാൻ തോൽവി ഏറ്റുവാങ്ങിയതോടെ ShafiParambil എന്ന ജിഹാദിയാണെന്ന വിദ്വേഷ കമന്റുകളും ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. മുസ്ലിം വോട്ട് കൊണ്ടാണ് ഷാഫി ജയിച്ചതെന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു.
അതിനിടയിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി. 2020 മുതൽ 23 വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുന്നുണ്ട്. 2017-18 വരെ യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയായി. 2025 മെയ് 8 മുതൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. വികസന മേഖലയിലും തന്റേതായ മുഖമുദ്ര പതിപ്പിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞു. CPMന് 3 മുഖ്യമന്ത്രിമാരെ സമ്മാനിച്ച പാലക്കാടിന് ഒരു മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് ഷാഫി വന്നതിന് ശേഷമാണ്. കല്യാണം കൂടലും ചാക്കാലയുമായി നടന്ന് വ്യാജ ജനകീയ പരിവേഷമുണ്ടാക്കുന്ന MLA-മാരിൽ നിന്നും അദ്ദേഹം വ്യത്യസ്തനായി. ഒരു പ്രശ്നം സമഗ്രമായി പഠിച്ച് അത് നിയമസഭയിൽ അവതരിപ്പിക്കുക, നിയമനിർമ്മാണ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കൃത്യമായി ചൂണ്ടിക്കാണിക്കുക, ഇതൊക്കെ ഷാഫിയെ സഭയിൽ വ്യത്യസ്തനാക്കി. എന്നും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഒരു ട്രബിൾ ഷൂട്ടർ കൂടിയാണ് ഷാഫി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കണമെന്നും എന്റെ തട്ടകമായ പാലക്കാടിലെ MLA സ്ഥാനം ത്യജിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചതോടെ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അതോടെ വടകരയിലെ സിറ്റിംഗ് MP ആയ K Muraleedharan തൃശൂരിലേക്ക് പരിഗണിക്കപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്ത വടകര സീറ്റ് നിലനിർത്താൻ ആരെ മത്സരിപ്പിക്കണം? തല പുകഞ്ഞാലോചിച്ചിട്ടും കോൺഗ്രസ് നേതൃത്വത്തിന് ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയെ ജില്ലയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ പാർട്ടിയുടെ മാനം കാക്കാൻ ഷാഫി ഇറങ്ങി. തീർത്തും അപ്രതീക്ഷിതമായി അങ്ങനെ ഷാഫി വടകര സ്ഥാനാർത്ഥിയായി. അപ്പോഴേക്കും ഇറക്കുമതി സ്ഥാനാർത്ഥി എന്ന പരിഹാസം CPM വ്യാപകമായി ഉയർത്തി. മറുപക്ഷത്ത് അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് വരെ പ്രചരിക്കപ്പെട്ടിരുന്ന കോവിഡിനെ അടക്കം ധീരമായി നേരിട്ട ആരോഗ്യമന്ത്രി എന്ന ടീച്ചറമ്മ ഇമേജുള്ള KK Shailaja. VS കഴിഞ്ഞാൽ ഇടതുമുന്നണിയിൽ ഏറ്റവും ജനകീയ പിന്തുണയുള്ള നേതാവായിരുന്നു ആ കാലഘട്ടത്ത് KK Shailaja. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60,000-ത്തിലധികം വോട്ടുകളുടെ, പിണറായി വിജയനേക്കാൾ 10,000 വോട്ടുകൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെയായിരുന്നു ശൈലജ ടീച്ചർ അന്ന് ജയിച്ചത്. ഈ സമയത്തൊക്കെ വിജയം സുനിശ്ചിതമെന്നായിരുന്നു ഇടത് ക്യാമ്പിലെ ആത്മവിശ്വാസം. പക്ഷേ ഷാഫി വടകരയിൽ വന്നിറങ്ങിയതോടെ ചിത്രം മാറി. ഷാഫിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ താൻ ഇറങ്ങിയത് വടകരയുടെ സ്നേഹക്കടലിലേക്കായിരുന്നു എന്നാണ്. ഒരൊറ്റ തെരഞ്ഞെടുപ്പ് റാലിയിലൂടെ ശൈലജ ടീച്ചർ ക്യാമ്പിന്റെ പ്രചാരണത്തിനൊപ്പം പിടിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞു. വടകര റെയിൽവേ സ്റ്റേഷനിൽ തുടങ്ങിയ ഷാഫിയുടെ സ്വീകരണ റാലി തന്നെ വൻ ഓളമായി. LDFന് ഷാഫി ഇഫക്ട് പൂർണ്ണമായും തിരിച്ചറിഞ്ഞു തുടങ്ങാൻ പിന്നെയും വൈകി. പെട്ടെന്ന് പാലക്കാട് നിന്നും എടുത്തു ചാടി വടകര എത്തിയതിന്റെ പകപ്പില്ലാതെ തുടങ്ങിയ UDF പ്രചരണം LDF ക്യാമ്പിനെ ഞെട്ടിക്കുന്നതായിരുന്നു. ഞാൻ വടകരയിലേക്കില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു എന്നതായിരുന്നു ഷാഫിക്കെതിരെ തുടക്കത്തിൽ LDF നടത്തിയ കുറ്റാരോപണം. പിന്നാലെ പാലക്കാട് വിട്ടുപോരുമ്പോൾ കരഞ്ഞവരുടെ കണ്ണീരിന്റെ കണക്കെടുപ്പിലേക്ക് ചർച്ചകൾ നീങ്ങി. ജനങ്ങളുമായി ഏറെ വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന ഷാഫിക്ക് നേരെ വന്ന ആദ്യത്തെ ആരോപണമായിരുന്നു അത്. അമ്മമാരുടെ കണ്ണീരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത LDF ആരോപണങ്ങൾ പക്ഷേ അതിവേഗം തിരിച്ചടിച്ചു. പാലക്കാട് നിന്ന് പല അമ്മമാരും ഷാഫിക്കായി പ്രചാരണത്തിനെത്തി. രാത്രിയും പകലും എന്നില്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന അയലത്തെ ചെറുക്കനെ വടകര പുണർന്നു. ശൈലജ ടീച്ചറുടെ ഇമേജിന് അതുക്കും മേലെ ഷാഫി വളർന്നു.
വടകരയിലിറങ്ങിയ യുവനേതാവിനെ മുസ്ലിം ലീഗ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. RMPയും ചേർത്ത് പിടിച്ചു. TP വധത്തിന്റെ പ്രശ്നങ്ങൾ അപ്പോഴും അവസാനിച്ചിരുന്നില്ല. ക്ലീശകൾ വിട്ട് ചില പ്രചാരണ രീതികൾ ഷാഫിയും തെരഞ്ഞെടുത്തു. വോട്ടില്ലെങ്കിലും സ്കൂളുകളിലും യുവാക്കളുടെ ഇടങ്ങളിലെല്ലാം പ്രചാരണത്തിനെത്തി. സോഷ്യൽ മീഡിയയിൽ ഷാഫിക്ക് ഏറെ മുൻതൂക്കം നൽകിയത് ഇവ തന്നെയായിരുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന ഷാഫിക്ക് പിന്നാലെ ക്രിക്കറ്റ് ഗ്ലൗസ് ഇട്ട ശൈലജ ടീച്ചർ എന്ന വാർത്തകൾ വന്നു. ഇത്തരം പ്രചരണങ്ങളും ഷാഫിക്ക് പിന്നാലെയാണ് ശൈലജ ടീച്ചർ എന്നൊരു പ്രചരണത്തിന് വഴി തുറന്നു. ഇടക്കാല പ്രചാരണത്തിൽ അല്പമെങ്കിലും CPM ക്യാമ്പിന് മേൽക്കൈയുണ്ടായ ഘട്ടങ്ങൾ രണ്ടാണെന്ന് പറയാം. ഒന്ന് പോൺ വീഡിയോ ആരോപണമാണെങ്കിൽ മറ്റേത് ലീഗ് പ്രവർത്തകർ തൊഴിലുറപ്പ് ജോലിക്കാരെ അപമാനിച്ചെന്ന പ്രചരണമാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വലിയ പ്രചരണം CPM cyber team ഏറ്റെടുത്തിരുന്നു. സംസ്ഥാന നേതാക്കൾ ഇത് ഏറ്റെടുത്തു. താഴെത്തട്ടിൽ വരെ കാര്യമായ പ്രചരണം നടത്തി. രണ്ടും ഷാഫിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ശക്തമായ പ്രതിരോധം തീർക്കാൻ ഷാഫിയുടെ ക്യാമ്പിന് കഴിഞ്ഞു. ഈ സമയത്തെല്ലാം ഉയർന്ന PR team ആരോപണത്തിൽ എനിക്കങ്ങനെ ടീമില്ലെന്ന് പറഞ്ഞ് ഷാഫി തടയിടുകയും ചെയ്തു. അപ്പോഴാണ് CPM cyber കുബുദ്ധികൾ 19ാമത്തെ അടവ് പുറത്തെടുക്കുന്നത്. അതും പോളിംഗിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്. അതാണ് കേരളത്തെ പിടിച്ചുകുലുക്കിയ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. വടകരയുടെ മതേതര സ്വഭാവത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് പ്രചരണങ്ങൾ കൊഴുത്തു. അവസാന ലാപ്പിൽ LDF വ്യാപകമായി ഉപയോഗിച്ച കാർഡായിരുന്നു ഇത്. മുല്ലപ്പള്ളിയും മുരളിയും മത്സരിക്കുമ്പോൾ ഇല്ലാത്തൊരു പ്രശ്നം എങ്ങനെയെന്ന് മറുചോദ്യം വന്നു. അവസാന ദിവസങ്ങളിൽ പച്ച വർഗീയതയാണ് വടകരയിൽ നിറഞ്ഞു നിന്നത്. പക്ഷേ ഫലം വന്നപ്പോൾ ഇടത് ക്യാമ്പ് ഞെട്ടി. 1,14,000-ത്തോളം വോട്ടിന്റെ കൂറ്റൻ ഭൂരിപക്ഷത്തിൽ ഷാഫി ശൈലജ ടീച്ചറെ മുട്ടുകുത്തിച്ചു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഷാഫി ആദ്യം പ്രതികരിച്ചതും ഈ കാഫിർ വിവാദത്തിലാണ്. വടകരയിൽ വർഗീയത പടർത്തിയവർക്ക് രാഷ്ട്രീയം പറഞ്ഞ് വോട്ടർമാർ മറുപടി നൽകിയെന്നാണ് ഷാഫി പറഞ്ഞത്. പോലീസ് കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ പ്രചാരണം മലീമസമാകില്ലായിരുന്നു. കാഫിർ പ്രയോഗക്കാരെ കടലിൽ തള്ളിയെന്നും പിണറായി വിജയൻ സർക്കാരിനെതിരായ വിധിയെഴുത്താണെന്നുമായിരുന്നു ഷാഫിയുടെ വാക്കുകൾ. ഇപ്പോഴിതാ കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ചതിന്റെ പേരിൽ ഇടത് പ്രവർത്തകരാണെന്നും പ്രതികളായി മാറി. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDF നേരിട്ട വലിയ വെല്ലുവിളിയായിരുന്നു ഷാഫി ജയിച്ച പാലക്കാട് അസംബ്ലി ഇലക്ഷനിൽ ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന്. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും തീപ്പൊരി പ്രാസംഗികനുമായ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയാകുന്നത്. അവിടെയും പാർത്ഥസാരഥിയെ പോലെ യുദ്ധം നയിച്ചതും തന്ത്രം മെനഞ്ഞതും ഷാഫി തന്നെയായിരുന്നു. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് പോലെ അവസാന നിമിഷം പാലക്കാടും ഒരു ബോംബ് പൊട്ടി. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ വോട്ടർമാരെ പണം കൊടുത്ത് സ്വാധീനിക്കുന്നതിനായി 2 നീല ട്രോളി ബാഗിൽ പണം കൊണ്ടുവന്നുവെന്ന് പറഞ്ഞ് ഒരു രാത്രി നീണ്ട റെയ്ഡും പ്രഹസനവും കേരളം മറന്നു കാണില്ല. അന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വീറോടെ ഷാഫി വാദിച്ചു കുപ്രചരണങ്ങൾ പൊളിച്ചു. ഈ പ്രവർത്തനങ്ങൾക്ക് ഫലവുമുണ്ടായി. പാലക്കാട് മണ്ഡലം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ചരിത്ര ഭൂരിപക്ഷത്തിന് രാഹുൽ വിജയിച്ചു കയറി. നഗരമേഖലകളിലടക്കം BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വ്യക്തമായ ആധിപത്യം നേടിയാണ് 18,724 വോട്ടുകൾക്ക് രാഹുൽ ജയിച്ചത്.
ഈ വിജയത്തിന് പിന്നിലെ ചാണക്യൻ എന്ന മാധ്യമങ്ങൾ വിളിച്ചത് ഷാഫിയെ തന്നെയായിരുന്നു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടില്ല. ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട് രാഹുൽ കുരുങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പക്ഷെ അപ്പോഴും രാഹുലിലൂടെ ഷാഫിയെ പിടിക്കാനാണ് സിപിഎം തന്ത്രങ്ങൾ നീക്കിയത്. അതിന് തക്കതായ അപവാദ പ്രചരണങ്ങൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തി. സച്ചിദാനന്ദന്റെ പ്രശസ്തമായ കോഴിപ്പങ്ക് എന്ന കവിതയെ മുൻനിർത്തിപ്പോലും ട്രോളുകൾ ഉയർന്നു. രാഹുലിന് നേരെ ഉയർന്ന ഇനിയും തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളുടെ പേരിൽ ഷാഫി കൂടി രാജിവെക്കണമെന്ന ലോകത്തെവിടെയും കേട്ടുകേൾവിയില്ലാത്ത ആരോപണവും സിപിഎമ്മുകാർ ഉയർത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിന് പിന്നാലെ വടകരയിൽ ഷാഫിയെ തടഞ്ഞു നിർത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകർ അധിക്ഷേപകരമായ പരാമർശം നടത്തി. പാലക്കാട്ടെ സിപിഎം ജില്ലാ സെക്രട്ടറിയും ഒരുപാട് അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞു. ShafiParambil കോടീശ്വരനാണെന്നും നാടൊട്ടുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ ഉണ്ടെന്നുമാണ് സിപിഎം ഉയർത്തിയ മറ്റൊരു ആരോപണം. എന്നാൽ രാഷ്ട്രീയം ബിസിനസ്സാക്കിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം. അനധികൃതമായി താൻ ഒരു രൂപയെങ്കിലും ഉണ്ടാക്കിയെന്ന് തെളിയിക്കാൻ അദ്ദേഹം സിപിഎമ്മിനെ വെല്ലുവിളിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ നിന്നും വലിയ വർധനവൊന്നും 2024 ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ ഷാഫിക്കുണ്ടായിരുന്നില്ല. ആരോപണങ്ങളെ കൂസാതെ അയാൾ സ്വന്തം പ്രവർത്തനങ്ങളുമായി ധൈര്യമായി മുന്നോട്ട് പോയി. കോളേജ് ഇലക്ഷനിൽ തൊട്ട് നാട്ടിലെ ക്ലബ്ബ് യോഗത്തിൽ വരെ ഇടപെടുന്ന MPയെ വടകരക്കാർ ആദ്യമായി കാണുകയാണ്. സിപിഎം ഷാഫിയെ ഭയക്കാൻ വ്യക്തമായ കാരണവുമുണ്ട്. എത്തിയ സ്ഥലമൊക്കെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ ഷാഫിക്ക് കഴിയും. ഒരു കാലത്ത് സിപിഎമ്മിന്റെ കോട്ടയായ വടകരയിൽ ഒരു MP എന്ന നിലയിൽ നല്ല സ്വാധീനമുണ്ടാക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷാഫിയെ മുൻനിർത്തി വടകര തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് UDF പദ്ധതി. ഇതുവഴി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് UDF കരുതുന്നു. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര നിയമസഭാ മണ്ഡലങ്ങൾ പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത് തടയാൻ സിപിഎം ശ്രമിക്കുന്നത് ഇത്തരം പരിപാടികളിലൂടെയാണ്. വ്യക്തിഹത്യ നടത്തുക, അക്രമം അഴിച്ചുവിടുക എന്നിങ്ങനെ. പക്ഷേ ഇതുകൊണ്ടല്ലോ വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നതെന്ന് സിപിഎമ്മിന് മനസ്സിലാവുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം തീർത്ത പ്രഹരത്തിൽ പ്രതിരോധത്തിലായിരുന്നു കോൺഗ്രസ് ഇതുവരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ട് പോലും കോൺഗ്രസ് ക്യാമ്പുകളിൽ അത് പ്രകടവുമായിരുന്നു. ഘടകകക്ഷികൾക്കും ഇതിൽ അതൃപ്തി ഉണ്ടായിരുന്നു. കോൺഗ്രസിനെ ഒറ്റ ആരോപണത്തിൽ കുരുക്കി പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലും. പക്ഷേ ShafiParambil MPയെ പോലീസ് മർദ്ദിച്ചതോടെ കണ്ടത് UDF camp ഒന്നിച്ചുണരുന്നതാണ്. പാർലമെന്റ് അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജനവികാരവും അനുകൂലമായി. ഫലത്തിൽ ഷാഫിയുടെ മൂക്കിൽ നിന്ന് ചിന്തിയ രക്തം പിണറായി സർക്കാരിന്മേലുള്ള അവസാനത്തെ ആണിയടിയാവുകയാണ്. തീർത്തും മതേതരമായ ജീവിതം നയിക്കുന്ന ആളാണ് ഷാഫി. മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തയാൾ. എന്നിട്ടും ഷാഫിയുടെ മതം പറഞ്ഞായിരുന്നു വടകരയിൽ സിപിഎം കളിച്ചത്. എന്നിട്ട് അവർ ഇസ്ലാമോഫോബിയെക്കുറിച്ച് സെമിനാറുകൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ ഇരട്ടത്താപ്പ്.